മലപ്പുറം പെരുമണ്ണ പഞ്ചായത്തിൽ യുഡിഎഫ് സഖ്യത്തിൽ വിള്ളൽ. കോൺഗ്രസ് മത്സരരംഗത്ത് നിന്ന് വിട്ടുനിൽക്കും. മുസ്ലിം ലീഗ് പരിഗണിക്കുന്നില്ലെന്ന ആക്ഷേപം. ആവശ്യമെങ്കിൽ തനിയെ മത്സരിക്കുമെന്നും കോൺഗ്രസ്.
പെരുമണ്ണയിൽ സീറ്റ് വിഭജന പ്രതിസന്ധി രൂക്ഷമായതോടെ ഇത്തവണ മത്സരത്തിൽ നിന്ന് മാറി നിൽക്കാനൊരുങ്ങുകയാണ് കോൺഗ്രസ്. പരമാവധി വിട്ടുവീഴ്ച ചെയ്തിട്ടും ലീഗ് പരിഗണിക്കുന്നില്ല എന്നാണ് കോൺഗ്രസിന്റെ ആക്ഷേപം.
ഞങ്ങളോട് ലീഗിന്റെ നേതൃത്വം ആവശ്യപ്പെട്ട ഒരു വനിതാ സീറ്റിന് പകരം മറ്റൊരു വനിതാ സീറ്റും നൽകാനാണ് ഞങ്ങൾ ചോദിച്ചത്. അത് ചർച്ചകൾ നിരന്തരം നീട്ടിക്കൊണ്ടുപോയി. അവസാനം ഞങ്ങളോട് പറഞ്ഞത് ഒരു വനിതാ സീറ്റ് തരാം, അഡീഷണലായിട്ട് ജനറൽ സീറ്റിന് പകരമായിട്ട് ഒരു SC seat തരാം. SC സീറ്റിൽ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് പറയുന്ന സ്ഥാനാർത്ഥി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കണം. അതോടൊപ്പം തന്നെ വൈസ് പ്രസിഡന്റ് തരാൻ കഴിയില്ല എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പാർട്ടിയുടെ യോഗം കൂടുകയും എല്ലാവരുടെയും തീരുമാനപ്രകാരം മറ്റൊരു മുന്നണിയിലേക്ക് ഇത് എത്തിക്കാതിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ തീരുമാനമെടുത്തത്, മാറി നിൽക്കാനുള്ള ഒരു തീരുമാനം എടുത്തത്.
കോൺഗ്രസിന്റെ വിജയസാധ്യതയുള്ള സീറ്റിൽ പോലും ലീഗ് പരിഗണിക്കുന്നില്ല എന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. എന്നാൽ ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും യുഡിഎഫുമായി തന്നെ മുന്നോട്ടു പോകുമെന്നുമാണ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് നേതൃത്വം പറയുന്നത്. അതേസമയം ആവശ്യമെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകുന്നു. മീഡിയവൺ, മലപ്പുറം.